നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ സെക്രട്ടേറിയറ്റ് ഒഎയുടെ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം, സ്ഥിരമായിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. അപ്പം മുന്നൂറ്റി എൺപത്തി അഞ്ചാണ് എൻ്റെ റാങ്ക്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് അഡ്വൈസ് ലിസ്റ്റ് വന്നിട്ടുണ്ട് സെക്രട്ടേറിയറ്റ് ഒഎയുടെ. എനിക്ക് നേരത്തെ അറിയാമായിരുന്നു ഫസ്റ്റ് അഡ്വൈസിൽ പോവില്ല എന്നുള്ള കാര്യം. എന്നാലും എൻ്റെ റാങ്കിൻ്റെ എവിടെ വരെ വന്ന് നിൽക്കുന്നു എന്നറിയാനായിട്ട് ഒരു ആകാംക്ഷയായിരുന്നു. ആ ആകാംക്ഷ ഇന്ന് പൊ ഇന്ന് ആകാംക്ഷ ഇന്ന് പരിസമാപ്തിയിലെത്തിയിട്ടുണ്ട്. എൻ്റെ റാങ്ക് മുന്നൂറ്റി എൺപത്തഞ്ച്. ഓ ഞാൻ ഇ ബി ടി കാറ്റഗറിയാണ്, ഈഴവ ബില്ലാ തീയ ഇ ബി ടി കാറ്റഗറിയിലാണ് വരുന്നത്, O B C E B T category. അപ്പോൾ എൻ്റെ റാങ്ക് ഇ ബി ടി കാറ്റഗറിയിൽ പോയേക്കുന്ന ലാസ്റ്റ് അഡ്വൈസ് മുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ റാങ്കാണ്. പിന്നെ ഓപ്പൺ കാറ്റഗറി മുന്നൂറ്റി അൻപത്തി ഒൻപത്. മുസ്ലിം കാറ്റഗറിയൊക്കെ എനിക്ക് തോന്നുന്നു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് പോയിട്ടുണ്ട്. പിന്നെ എസ് സി ഒക്കെ തൗസൻഡ് പ്ലസ് പോയിട്ടുണ്ട്, തൗസൻഡ് ത്രീ ഹൺഡ്രഡ് പ്ലസ് അങ്ങാണ്ടൊക്കെ എസ് സി ഒക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇ ബി ടി കാറ്റഗറി മുന്നൂറ്റി അറുപത്തി ഏഴ്, എൻ്റെ റാങ്ക് മുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇപ്പം മുന്നൂറ്റി അറുപത്തി ഏഴിൻ്റെ കൂടെ ഒരു പതിനെട്ട് അഡ്വൈസും കൂടെ വന്നായിരുന്നെങ്കിൽ എനിക്കിന്ന് ഫസ്റ്റ് അഡ്വൈസിൽ പോവേണ്ടതായിരുന്നു. പക്ഷെ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് അഡ്വൈസിലില്ല, മുന്നൂറ്റി അറുപത്തി ഏഴിൽ വന്ന് നിൽക്കുകയാണ്. ഇനി അടുത്ത് വരുന്ന ഇനി വരുന്ന അഡ്വൈസുകളിൽ എന്തായാലും പോവും. അപ്പോൾ അത് നിങ്ങളെ ഞാൻ തീർച്ചയായിട്ടും അറിയിക്കും. അപ്പോൾ ഫസ്റ്റ് അഡ്വൈസ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. ഫസ്റ്റ് അഡ്വൈസിൽ ഇല്ല, എന്തായാലും പതിനെട്ട് അഡ്വൈസിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു എൻ്റെ റാങ്കിലോട്ട് എത്താനായിട്ട്. പിന്നെ ഞാൻ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ കൊല്ലം, അതും കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കമൻറ്റ് കമൻറ്റിൽ. labassistantkollam എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നു എന്നും പറഞ്ഞ് ഞാൻ മെസ്സേ വീഡിയോ ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. പ്രൊഫൈൽ മെസ്സേജ് വന്നു. അപ്പം അന്നേ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ സപ്ലിയിലായിരിക്കാം ചാൻസ് എന്ന്. അതേപോലെ തന്നെയാണ് ഈഴവ സപ്ലിയിലാണ്, അതും പോയിൻറ്റ് ത്രീ ത്രീക്കാണ് ഈഴവ സപ്ലിയിലോട്ട് പോയേക്കുന്നത്. അതായത് seventy seven point six six ആണ് മാർ കട്ട് ഓഫ്. എൻ്റെ mark seventy seven point three three. അതേപോലെ കൺവേർട്ടഡ് ആയിട്ടുള്ളതാണ് വരുന്നത് കേട്ടോ മാർക്ക്. അതായത് നമ്മൾ ഡിലീറ്റഡ് ആയിട്ടുള്ളൊരു ആറ് ക്വസ്റ്റ്യൻ ആറ് ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആകുമ്പോൾ നമ്മുടെ മാർക്ക് തൊണ്ണൂറ്റി നാലിലോട്ട് കൺവേർട്ടഡ് ആയിട്ടുള്ളതാണ്. അതായത് ഞാൻ എഴുതി മേടിച്ച മാർക്ക് എഴുപത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു. അപ്പം എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് ഡിവൈഡഡ് ബൈ തൊണ്ണൂറ്റി നാല് ഇൻറ്റു ഹൺഡ്രഡ്, അപ്പോൾ എഴുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അങ്ങനെ കൺവേർട്ടഡ് ആയിട്ടാണ് കട്ട് ഓഫ്, മാർക്കിൻ്റെ കട്ട് ഓഫാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ് ഇത്രയും കട്ട് ഓഫ് ഹൈ വരുന്നത് എല്ലാ ജില്ലകളിലും. അതേപോലെ labassistant കോഴ്സിലുണ്ടായിരുന്ന കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ലിസ്റ്റിലുണ്ട് ചേച്ചി ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം.
പിന്നെ പറയാനുള്ളത്, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് എന്താണ് പ്രിപ്പറേഷൻ, നിങ്ങൾ നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നു, അപ്പോൾ അതിന് നിങ്ങൾ പ്രിപ്പറേഷൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നൊരു കാര്യം മാത്രമാണ് ഞാനകത്ത് പറഞ്ഞ് വെച്ചേക്കുന്നത്. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഏതൊക്കെ ബുക്കാണ് ഞാൻ റെഫർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഇനി റെഫർ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം നാളെ നാളെ മാക്സിമം നാളെ തന്നെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് ഏതൊക്കെ ബുക്ക് ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇനി റെഫർ ചെയ്യണം, ഏത് രീതിയിൽ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞൊരു complete study strategy company board assistant degree level എക്സാമിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി സ്ട്രാറ്റജി വീഡിയോ നാളെ ചെയ്യാം. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മുടെ company board L G S company board L G S course എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് പ്രതീക്ഷ തരുന്നൊരു കോഴ്സാണ്. നമ്മുടെ കോഴ്സിൽ നിന്ന് ഒരുപാട് പേർ ലിസ്റ്റിൽ വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുള്ളൊരു കോഴ്സാണ്. ആ രീതിയിലാണ് ഞാൻ ആ ഒരു കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം company board L G S കോഴ്സിൽ ഇന്ന് ഇപ്പം മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഇനി വേണമെങ്കിലും ആഗ്രഹമുള്ളവർക്ക് company board L G S കോഴ്സിലേക്ക് ചേരാവുന്നതാണ്. അതേപോലെ നമ്മുടെ എസ് സി ആർ ടി കോഴ്സിലേക്ക് ഒരുപാട് എൻക്വയറി ഇപ്പോഴും വരുന്നുണ്ട്. നമ്മുടെ S C R T batch two തന്നെ പകുതിയോളം പകുതിയോളം എന്നല്ല, സ്റ്റാൻഡേർഡ് ഫൈവ് കംപ്ലീറ്റ് ആയി സ്റ്റാൻഡേർഡ് സിക്സിലോട്ട് കയറി. അപ്പം ഇനി ഒരുപാട് വരുന്നവർക്കത് പെൻഡിങ് എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് വിചാരിക്കുന്ന ഒരുപാട് എൻക്വയറിയും വരുന്നത് കൊണ്ട് ഞാൻ S C R T batch ത്രീയും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതൊരു ഒക്ടോ അതിൻ്റെ ഡേറ്റ് തീരുമാനിച്ചില്ല, ഡേറ്റ് നമ്മൾ ടെലഗ്രാം ചാനലിലൂടെ അറിയിക്കും. അപ്പോൾ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തിരിക്കാം. അപ്പോൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിരുന്ന നമ്മുടെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ പെട്ടെന്ന് തന്നെ അറിയുന്നതായിരിക്കും കേട്ടോ. ലിങ്ക് വഴി എല്ലാവരും ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ഞാൻ പറയാൻ വന്നത്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.